അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. അപ്പോൾ ഇൻഷാ അല്ലാ ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ പറയുന്നത് ഒരു മഹത്വമായിട്ടുള്ള ഒരു ദിക്റാണ്. ദിക്ർ നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു ദിക്റാണ്. അപ്പോൾ ഈ ഒരു ദിക്ർ ഇന്നലെ എന്നോടായിട്ട് ഒരു സഹോദരി വാട്സപ്പിലൂടെ ആയിട്ട് ഒരുപാട് വിഷമം പറഞ്ഞിട്ട്, അപ്പോൾ ഇന്നലത്തെ രാവിൽ ദുആക്ക് ഉത്തരം കിട്ടുന്ന രാവാണല്ലോ, അപ്പോൾ അതിൽ ചൊല്ലിയാൽ പെട്ടെന്ന് ഉത്തരം കിട്ടുന്ന ഒരു ദിക്ർ ഇത്ത പറഞ്ഞു തരുമെന്ന് എന്നോട് ചോദിച്ചു. അങ്ങനെയായിട്ട് മനസ്സിൽ തട്ടിക്കൊണ്ട് അള്ളാഹുവിനെ മനസ്സിലോർത്തുകൊണ്ട് വേറെ ചിന്തയൊന്നും മനസ്സിലില്ലാണ്ട് നല്ല ഒരു മനസ്സാക്കിക്കൊണ്ട് നല്ല വിശ്വാസവും മനസ്സിൽ വെച്ചുകൊണ്ട് ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ എന്ന ദിക്ർ നിയ്യത്താക്കി ചൊല്ലാൻ ഞാൻ പറഞ്ഞു. അങ്ങനെ അവർ കിടന്നുറങ്ങുന്നതിന് മുന്നേ ആയിട്ട് ഇശാ നമസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ കിടന്നുറങ്ങാൻ പോവുമല്ലോ, ആ ഒരു സമയം വരെ എത്രയാണ് ദിക്ർ അവർക്ക് ചൊല്ലാൻ കഴിഞ്ഞിട്ടുള്ളത് എണ്ണം വെക്കാതെ അവർ ഒറ്റയ്ക്കിരുന്ന് തനിച്ചിരുന്നു കൊണ്ട് ഈ ഒരു ദിക്ർ ചൊല്ലി. അവരെ മനസ്സിൽ എന്തോ ഒരു പണത്തിൻ്റെ ഒരു പ്രയാസമുണ്ടായിരുന്നു. അതായത് ബാങ്കിൽ പണയം വെച്ച ഒരു പണ്ടം എടുത്തു കൊടുക്കണം. അതിപ്പം ഈ 18-ാം തീയതിയാണ് അത് എടുത്തു കൊടുക്കേണ്ടത്. അപ്പം ഒരുപാട് പേരുകൊണ്ട് പണം ഞാൻ വായ്പയായിട്ട് ചോദിച്ചു, എനിക്കൊരു കുറി അടിച്ച് കിട്ടാനുണ്ട് ഇത്താ, അത് കിട്ടിയാൽ അവരുടെ പൈസ കൊടുക്കാമല്ലോ. അങ്ങനെ ഓരോരുത്തർ പറയും വൈകുന്നേരം നോക്കട്ടെ എന്ന് പറയും. അങ്ങനെ ആരും തരുന്നില്ല. ആകെ മനസ്സാകെ ടെൻഷനിലാണ്, പേടിയും ബേജാറുമായിട്ടാണ് ഓരോ ദിവസവും ഞാൻ കടന്നു പോകുന്നത്. ആ ഒരു പണ്ടം കൊടുത്ത ആ ഒരു സ്ത്രീ അവരുടെ ഭർത്താവ് പോലും മക്കൾ പോലും അറിയാതെ ഇവർക്ക് കൊടുത്തതാണ്, ഇവരെ വിശ്വസിച്ചിട്ട്. അപ്പം എന്നെ അവരെന്താണ് വിചാരിക്കുക, അങ്ങനെയുള്ള ടെൻഷനും ഒരുപാട് സങ്കടമൊക്കെ പറഞ്ഞിട്ട് അപ്പം ഞാൻ പറഞ്ഞു കൊടുത്തു, ഈ ദിക്റ് നിങ്ങൾ മനസ്സിൽ അത്രക്കും നിയ്യത്താക്കിയിട്ട് വേറെ ചിന്തയൊന്നും മനസ്സിൽ വെക്കാണ്ട് നിയ്യത്താക്കി തനിച്ചിരുന്ന് ചൊല്ലിക്കോളൂ എന്ന്, നിങ്ങൾക്ക് കഴിയുന്ന ഒരെണ്ണം നിയ്യത്താക്കി ചൊല്ലാനാണ് ഞാൻ പറഞ്ഞു കൊടുത്തത്. അതുപോലെ തന്നെ അവർ അതേപോലെ തന്നെ ആത്മാർത്ഥമായിട്ട് അവർ ചൊല്ലിയിട്ടുണ്ടാവും. അങ്ങനെ എന്തായാലും അൽഹംദുലില്ലാ അവർക്ക് പണം കൊടുക്കുക എന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞിട്ടുള്ള ഒരാൾ ഇങ്ങോട്ട് വിളിച്ചു പറഞ്ഞു, ഇത്ത എനിക്ക് കാശ് ഞാൻ തരാമെന്ന് വിളിച്ചു പറഞ്ഞു. അത്ഭുതമായി പോയി എനിക്ക് ഈ ദിക്റിനെ കുറിച്ച്. അവരത്രക്കും അവർ തന്നെ പറയുന്നുണ്ട്, ഞാൻ പൊട്ടിക്കരഞ്ഞോണ്ടാണ് ഞാൻ അള്ളാഹിനോട് ഞാൻ ഈ ദിക്ർ ഇങ്ങനെ ചൊല്ലുമ്പോൾ ഞാൻ ആകെ എൻ്റെ മനസ്സിൽ തട്ടിക്കൊണ്ട് ഞാൻ കരഞ്ഞോണ്ടാണ് ഈ ദിക്ർ ഞാൻ ചൊല്ലിയത് എന്ന്. അപ്പോൾ അൽഹംദുലില്ലാ അവർക്ക് ഉത്തരം കിട്ടി. അങ്ങനെ നമ്മൾ എന്തൊരു കാര്യത്തിനും ഓരോ ദിക്റായിട്ടും സ്വലാത്തായിട്ടും ഒക്കെ ചൊല്ലിയാൽ നമ്മുടെ കാര്യം അള്ളാഹു നിറവേറ്റി തരും. കാരണം എന്താ, നമ്മൾ ചൊല്ലുന്ന സമയത്ത് നമ്മുടെ മനസ്സ് വേറെ എവിടൊക്കെയോ ആയിട്ട് പോവുകയാണ്, വേറെ എന്തൊക്കെയോ ചിന്തയാണ് മനസ്സിൽ നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാവുക. നമ്മളിങ്ങനെ കുറച്ചൊക്കെ നമ്മൾ നല്ല ആത്മാർത്ഥതയോട് കൂടിയിട്ട് ചൊല്ലും. അപ്പോൾ പിന്നെ നമ്മൾ പുറത്തുനിന്ന് എന്തെങ്കിലും ഒരു സൗണ്ടോ വേറെ ആരും സംസാരിക്കുകയൊക്കെ കേൾക്കുന്ന സമയത്ത് അവരിലേക്ക് പോകും നമ്മുടെ ശ്രദ്ധ. അങ്ങനെയല്ല, അതുകൊണ്ടാണ് പറയുന്നത് കതകൊക്കെ അടച്ചിട്ട് സൗണ്ട് പുറത്തുനിന്നൊരു സൗണ്ടും കാര്യമൊന്നും കേൾക്കാതെ ഞാൻ അള്ളാൻ്റെ മുന്നിൽ ഇരുന്നു കൊണ്ടാണ് ഈ ഒരു ദിക്റ് ചൊല്ലുന്നത് എന്നൊരു മനസ്സോട് കൂടിയിട്ട് ചൊല്ലുക.
രീതിയിൽ ചൊല്ലിയാൽ നമുക്ക് തന്നെ അത്ഭുതപ്പെടുന്ന രീതിയിൽ അതിനുള്ള ഉത്തരം അള്ളാഹ് നമുക്ക് കാണിച്ചു തരും. അപ്പോൾ ഒരൊറ്റ ദിവസം കൊണ്ടാണ് ആ ഒരു ഉമ്മാക്ക്, ആ ഒരു സഹോദരിക്ക് ഉത്തരം കിട്ടിയത്. ആ ഒരൊറ്റ ദിവസം രാത്രി തന്നെ വിളിച്ചതല്ല, വാട്സപ്പിലൂടെ ആയിട്ട് മെസ്സേജ് അയച്ചതാണ്. അവർക്ക് അറിയുന്ന ആൾ തന്നെ ആയിരിക്കും, അവർക്ക് മെസ്സേജ് അയച്ചതാണ്. അപ്പോൾ എൻ്റെ കയ്യിൽ പൈസ ഉണ്ട് കേട്ടോ, ഞാൻ അക്കൗണ്ടിലേക്ക് ഇട്ട് തരാം എന്ന് പറഞ്ഞു. ഇത്ത അവർ രാത്രി തന്നെ ഉണ്ട്, പൊലച്ച സമയത്താണ് അവർ മെസ്സേജ് അയക്കുന്നത്. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. അപ്പോൾ ഞാൻ ഇത് പറയാനുള്ള കാരണം, എന്നോട് നിങ്ങളൊക്കെ ഒരുപാട് പേരെന്നും ടെൻഷനും വിഷമവും പറഞ്ഞിട്ട് ഓരോ ദിക്റായിട്ടും സ്വലാത്തായിട്ടും ചോദിക്കാറില്ലേ? ചൊല്ലിക്കോളി ഈ ഒരു ദിക്ർ നിങ്ങൾ മനസ്സിലങ്ങോട്ട് നിയ്യത്താക്കിയിട്ട് നല്ല വിശ്വാസത്തോട് കൂടിയിട്ട് ഞാൻ ഈ പറഞ്ഞ രൂപത്തിലായിട്ട് വേറെ ചിന്തയൊന്നും മനസ്സിലില്ലാതെ അള്ളാഹു എൻ്റെ മുന്നിലുണ്ട്, അള്ളാഹുവിനോട് ഞാൻ നേരിട്ടാണ് ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ, ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ, ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ എന്ന് എണ്ണമില്ലാണ്ട് ചൊല്ലുകയാണെങ്കിൽ അങ്ങനെ ചൊല്ലാം. അല്ലെങ്കിൽ ഇത്ര എണ്ണമെന്ന് നിയ്യത്താക്കിയിട്ട് അതുപോലെ എങ്ങനെ നിങ്ങൾ ചൊല്ലുകയാണെങ്കിലും ഒരൊറ്റ ഇരുപ്പിൽ ആരുമില്ലാണ്ട് തനിച്ചിരുന്നു കൊണ്ട് മനസ്സും ഈ ദിക്റിലേക്ക് മാത്രം ശ്രദ്ധ കൊടുത്തുകൊണ്ട് അള്ളാഹുവിലേക്ക്, അള്ളാഹ് എൻ്റെ മുന്നിലുണ്ട് എന്നൊരു ധാരണയോട് കൂടിയിട്ട് ഞാൻ അള്ളാഹിൻ്റെ മുന്നിലിരുന്നാണ് ഈ ഒരു ദിക്റ് ചൊല്ലുന്നത്. എൻ്റെ മനസ്സിൽ ഇന്നാലിന്ന വിഷമം, ഇന്നാലിന്ന പ്രയാസമുണ്ട്, ആ ഒരു പ്രയാസം റബ്ബേ നീ പെട്ടെന്ന് തീർത്ത് തരണേ എന്ന ഒരു മനസ്സോട് കൂടിയിട്ട് ആ പൊട്ടിക്കരച്ചിലോടെ നമ്മുടെ ഓരോ ഞാനിപ്പോൾ ഈ ഒരു സഹോദരിൻ്റെ കാര്യം പറഞ്ഞില്ലേ, അവരത്രക്കും ടെൻഷനായി. 18-ാം തീയതിയാണ് അവർക്ക് ആ പണ്ടം എടുത്തു കൊടുക്കേണ്ട ഡേറ്റ്. ദിവസം ഇനി സമയമായി, ആകെ ടെൻഷനിലാണ് അവർക്ക്. ഓരോ നിമിഷം ഓരോ സെക്കൻഡിലും ടെൻഷൻ അടിച്ച് ഇങ്ങനെ പോവാണ്. അത്രക്കും അവർ പൊട്ടിക്കരഞ്ഞ് ഇന്നലെ എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഇത്ത ഏതെങ്കിലും ഒരു ദിക്ർ ഞാൻ എത്ര എണ്ണമാണെങ്കിലും ലക്ഷക്കണക്കിനാണെങ്കിലും ഞാൻ ഉറക്കമൊഴിച്ചിട്ട് ഞാൻ ചൊല്ലിത്തീർക്കാം, അത്രക്കും എനിക്ക് ഭയങ്കര പ്രയാസമാണ്, എന്നെ ആരും സഹായിക്കാനില്ല, ഒരുപാട് പേരോട് ഞാൻ ചോദിച്ചു നോക്കി, എല്ലാവരും നോക്കട്ടെ നോക്കട്ടെ എന്ന് പറഞ്ഞ് 2-3 പേര് എൻ്റെ അടുത്ത് പൈസ ഇല്ല എന്ന് വാട്സപ്പിലൂടെയൊക്കെ ആയിട്ട് അറിയിച്ചിട്ടുണ്ട്. ഇനി ഞാൻ എന്താ ചെയ്യുക? ഇന്നത്തെ രാവിൽ ദുആക്ക് ഉത്തരം കിട്ടുന്ന രാവാണല്ലോ, അതുകൊണ്ട് ഏത് ദിക്റാണ് ഇത്താ ഞാൻ ചൊല്ലേണ്ടത്, ഒന്ന് എനിക്ക് പറഞ്ഞു തരൂ എന്ന് ചോദിച്ചപ്പോൾ എൻ്റെ മനസ്സിൽ വന്നത് ഈ ഒരു ദിക്ർ പറഞ്ഞു കൊടുക്കാനാണ്. അല്ലെങ്കിൽ ഞാൻ കൂടുതലായിട്ട് പറഞ്ഞു കൊടുക്കാറുള്ളത് സ്വലാത്ത് നിയ്യത്താക്കി ചൊല്ലിക്കോളി എന്നാണ്. എൻ്റെ മനസ്സിലുള്ളത് ഈ ഒരു ദിക്റാണ് അപ്പോൾ വന്നത്. അള്ളാഹ് എൻ്റെ മനസ്സിൽ തോന്നിപ്പിച്ച് തന്ന ദിക്റാണിത്.
ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ എന്ന ദിക്ർ മനസ്സിലങ്ങോട്ട് നിയ്യത്താക്കിയിട്ട് വാതിലടച്ച് തനിച്ചിരുന്നു കൊണ്ട് ചൊല്ലിക്കോളി എന്ന്. അങ്ങനെ അവർക്ക് ഉത്തരം കിട്ടില്ലേ? അപ്പം നമുക്ക് ഓരോരുത്തർക്കും അള്ളാഹ് ഈ ഒരു ദിക്ർ ചൊല്ലിയാൽ, ഈ ഒരു ദിക്ർ മാത്രമല്ല, ഓരോ സ്വലാത്തിനും ഒരുപാട് മഹത്വങ്ങളുണ്ട്. ഏത് സ്വലാത്തായാലും ഏത് ദിക്റായാലും നിയ്യത്താക്കി നമ്മൾ ചൊല്ലിയാൽ അതിന് നമുക്ക് പ്രതിഫലം കിട്ടും. നമ്മുടെ അടുത്ത് നമ്മൾ ചൊല്ലുന്നതിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് വന്നിട്ടാണ് നമുക്ക് വിചാരിക്കുന്ന അത്ര സ്പീഡിൽ അതിനുള്ള ഉത്തരം കിട്ടാത്തത്. അതുകൊണ്ട് ഒരിക്കലും ടെൻഷൻ ആവേണ്ട. ഒരുപാട് ഞാൻ ചൊല്ലി നോക്കി, എന്തൊക്കെയോ ഞാൻ ചൊല്ലി നോക്കിയിട്ടുണ്ട്. സ്വലാത്തുൽ ഫാത്തിഹ ഞാൻ ദിവസമായിട്ട് ഞാൻ ചൊല്ലുന്നുണ്ട്. ഇതൊക്കെ ചെല്ലുന്ന സമയത്ത് മനസ്സിലൊക്കെ ഒരു സമാധാനം കിട്ടുന്നുണ്ട്. പക്ഷേ എൻ്റെ കാര്യമൊന്നും റെഡിയായി കിട്ടുന്നില്ല. നിങ്ങൾ ഒരുപാട് പേരെന്നോട് വാട്സപ്പിലൂടെ പറയാറില്ലേ, എന്നും വിഷമവും ടെൻഷനും ബുദ്ധിമുട്ടുകളും പറയുന്ന ഒരുപാട് ഉമ്മമാരുണ്ട്. അപ്പം നിങ്ങളൊക്കെ എന്ത് ഹലാലായിട്ടുള്ള കാര്യത്തിന് വേണ്ടിയിട്ടും ഈ ഒരു ദിക്റെന്നങ്ങോട്ട് ഞാൻ ഈ പറയുന്നത് കേൾക്കുന്ന സമയത്ത് തന്നെ ഒരുപാട് ഇടങ്ങേറുള്ളവരുണ്ട്, ഒരുപാട് വിഷമം പറഞ്ഞവരുണ്ട്. അപ്പം നിങ്ങൾ ഞാൻ ഈ ഒരു ദിക്ർ പറയുന്നത് കേൾക്കുന്ന സമയത്ത് തന്നെ മനസ്സിലങ്ങോട്ട് നിയ്യത്താക്കിക്കോളി, ഇൻഷാ അല്ലാ റബ്ബേ ഞാനും ഈ ഒരു ദിക്ർ ഞാൻ ഇതേ രൂപത്തിലായിട്ട് ഞാൻ ഒറ്റയ്ക്കിരുന്ന് ഞാനും ചെല്ലും, എൻ്റെ കാര്യം ഒന്ന് നിറവേറ്റി തരണേ അല്ലാ എന്ന് മനസ്സിലങ്ങോട്ട് ചിന്തിക്കുക. അല്ലാണ്ട് ഈ ദിക്റിനെ കുറിച്ച് പറയുന്ന സമയത്ത് ഇതുപോലെയൊക്കെ ചെയ്താൽ ഫലം കിട്ടുമോ, അതൊക്കെ വെറുതെ അല്ലേ, അങ്ങനെ ഒരു മനസ്സിൽ നിങ്ങൾക്ക് തോന്നിയെങ്കിൽ നിങ്ങളത് ചൊല്ലിയിട്ട് ഒരു കാര്യവുമില്ല, അതിന് ഫലം അള്ള തരില്ല. കാരണം അള്ള നിങ്ങളെ മനസ്സ് കാണും. നമ്മൾ ചൊല്ലുന്ന സമയത്ത് നമ്മൾ അത്രക്കും നമ്മൾ അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് ഈ ദിക്റിൻ്റെ പവറും ഈ ദിക്റിൻ്റെ മഹത്വവും ഒക്കെ ഓർത്തുകൊണ്ട് ഈ ദിക്റ് ചൊല്ലിയാൽ എൻ്റെ കാര്യം അള്ളാഹു സാധിപ്പിച്ചു തരും, അങ്ങനെ ഒരു ഉദ്ദേശത്തോട് കൂടിയിട്ട് നമ്മൾ ചൊല്ലുകയാണെങ്കിൽ ഏത് ദിക്റിനായിട്ടും ഏത് സ്വലാത്തിനായാലും അതിന് അള്ളാഹ് പ്രതിഫലം നമുക്ക് കാണിച്ചു തരും. ഞാൻ നിങ്ങളോട് തന്നെ പറഞ്ഞിട്ടില്ലേ, ഒരുപാട് സ്വലാത്തൊക്കെ ചൊല്ലിയിട്ട് ഓരോ കാര്യം നെയ്യത്താക്കി ചൊല്ലിയിട്ട് എനിക്ക് ഫലം ഒരുപാട് കിട്ടിയിട്ടുണ്ട്. അള്ളാഹ് കേൾക്കുന്നുണ്ടല്ലേ ഞാൻ പറയുന്നത്, അള്ളാഹ്ക്കറിയാലോ. ഒരുപാട് ദിക്ർ നിയ്യത്താക്കി ചൊല്ലിയിട്ട് ഈ ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ എന്ന ഈ ദിക്ർ തന്നെ നിയ്യത്താക്കി ചൊല്ലിയിട്ട് എൻ്റെ കാര്യങ്ങൾ നടന്ന് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ സ്വലാത്തുൽ ഫാത്തി എത്രയോ തവണ ചൊല്ലിയിട്ട് ഓരോരോ കാര്യങ്ങൾക്ക്, അതുപോലെ തന്നെ എനിക്ക് എൻ്റെ ഇപ്പോൾ വാട്സപ്പിലുള്ള ഒരുപാട് ഉമ്മമാർക്ക് തന്നെ സ്വലാത്തുൽ ഫാത്തി ഞാൻ പറഞ്ഞു കൊടുത്തിട്ട് അവരൊക്കെ എന്നോട് വാട്സപ്പിലൂടെ ആയിട്ട് അറിയിച്ചവരുണ്ട്, ആ കാര്യം റെഡിയായിട്ടോ ഇത്ത, ആ വിഷയം ശരിയായി കിട്ടിയിട്ടുണ്ട്, ജോലി ശരിയായി കിട്ടിയിട്ടുണ്ട്, അങ്ങനെ ഒരുപാട് പേർ പറയുന്നുണ്ട്. അപ്പം അവർക്ക് മനസ്സിലത്ര വേദനയോട് കൂടിയിട്ടാണ് അവരൊക്കെ അത് ചെല്ലുന്നത്. അതുപോലെ തന്നെ അത്രക്കും വിശ്വാസത്തോട് കൂടിയിട്ടും സ്വലാത്തൊക്കെ നമ്മൾ ചൊല്ലുന്ന സമയത്ത് നമുക്ക് മുത്ത് റസൂലിനോടുള്ള ഇഷ്ടം മനസ്സിൽ വെച്ചിട്ട് വേണം നമ്മൾ ചൊല്ലി തീർക്കാൻ. ആ മനസ്സിലെ സ്നേഹം വെച്ചുകൊണ്ട് റസൂലിനോടുള്ള ആ ഇഷ്ടം, ആ മുഹബ്ബത്ത്, ആ ഹുബ്ബ് വെച്ചുകൊണ്ട് വേണം നമ്മൾ സ്വലാത്ത് ചൊല്ലാൻ. അല്ലാതെ സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളിങ്ങനെ ചെല്ലുന്നുണ്ട്, മനസ്സോ വേറെ എവിടെയൊക്കെ കുറച്ച് സ്വലാത്ത് ചൊല്ലിയിട്ട് ആ മോനെ മോളെ എന്ന് പറഞ്ഞിട്ട് അവരോട് സംസാരിക്കുക, വീണ്ടും സ്വലാത്ത് ചൊല്ലുക, അതിലൊരു തഖ്വ കിട്ടില്ല.
അതാണ് നമ്മുടെ അടുത്ത് വരുന്ന മിസ്റ്റേക്ക്. അല്ലാണ്ട് ഒരാൾക്ക് എനിക്ക് ഉത്തരം കിട്ടി, നിങ്ങൾക്ക് ഉത്തരം അള്ള തരില്ല, എനിക്ക് മാത്രമാണ് അതിന് ഉത്തരം തരുള്ളൂ, അങ്ങനെയൊന്നുമില്ല. അത് നമ്മുടെ മനുഷ്യന്മാർക്കിടയിലാണ് അതൊക്കെ ഉള്ളത്. അള്ളാഹ്ക്കതില്ല. അള്ളാഹിൻ്റെ അടിമകളാണ് നമ്മൾ ഓരോരുത്തരും. അള്ളാഹ് എന്ത് അള്ളാഹിനോട് പ്രാർത്ഥിച്ചാലും കൽബ് തട്ടിക്കൊണ്ട് അള്ളാഹുവിനോട് നമ്മൾ ചോദിച്ചാൽ അള്ളാഹ് നമുക്ക് ഉത്തരം തരും. അള്ളാഹ് നമ്മളോട് പറഞ്ഞതല്ലേ നിങ്ങൾ എന്നോട് ചോദിച്ചോളിയെന്ന്, ഉത്തരം ഞാൻ നൽകുമെന്ന് അള്ളാഹു പറഞ്ഞതാണ്. അതുകൊണ്ട് ആത്മാർത്ഥമായിട്ട് അള്ളാഹ് എന്ന് വിളിക്കുക. അള്ളാഹുവിനെ തന്നെ നമ്മൾ വിളിക്കുമ്പോൾ മനസ്സ് തട്ടി വേണം. എൻ്റെ റബ്ബേ എന്ന് വിളിക്കുന്ന സമയത്ത് അള്ളാഹുവിലേക്ക് നമ്മൾ ആ മനസ്സ് തട്ടിക്കൊണ്ടും, അല്ലാതെ മനസ്സിലൊന്നുമില്ലാതെ എൻ്റെ അള്ളാഹ് അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല. യാ അള്ളാഹ്, അള്ളാഹിനെ വിളിക്കുന്ന സമയത്ത് കൽബ് തട്ടിക്കൊണ്ട് എൻ്റെ റബ്ബേ, എൻ്റെ റബ്ബേ, നീ എന്നെ കൈവിടില്ലല്ലോ റബ്ബേ, അങ്ങനെ ഒരു വിശ്വാസം നമ്മുടെ മനസ്സിൽ വേണം. ആ തഖ്വ വേണം. ആ തഖ്വയോട് കൂടിയിട്ട് ഇപ്പം എൻ്റെ ഉമ്മമാർ ഒരുപാട് എന്നോട് സങ്കടം പറയുന്നവരോടാണ് ഞാനിപ്പോൾ ഈ പറയുന്നത്. ഈ ഒരു ദിക്ർ നിങ്ങൾ നിയ്യത്താക്കിയിട്ട് തനിച്ചിരുന്നു കൊണ്ട്, ഇപ്പം നമ്മൾ ഓരോരുത്തരും നോമ്പുകാരായിരിക്കുന്ന സമയമായിരിക്കും. ളുഹുർ നമസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് വാതിലൊക്കെ റൂമിലൊക്കെ ഒന്ന് അടച്ചിട്ടിട്ട് മക്കളൊക്കെ ഉണ്ടെങ്കിൽ അവരോടൊന്ന് പറയും, ഉമ്മച്ചി ദിക്ർ ചൊല്ലാൻ കേട്ടോ, വന്ന് ഉമ്മച്ചിനെ വിളിക്കരുത് എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾക്ക് എത്ര എണ്ണമാണ് ചൊല്ലി തീർക്കാൻ കഴിയുന്നത് എങ്കിൽ ആ ഒരെണ്ണം എവിടെയെങ്കിലും തനിച്ചിരുന്നു കൊണ്ട് അള്ളാഹുവിനെ മനസ്സിൽ ഓർത്തുകൊണ്ട് ആ പ്രയാസം മനസ്സിൽ വെച്ചുകൊണ്ട് നിങ്ങൾ ചൊല്ലി തീർക്കുക. ഇൻഷാ അള്ളാഹ് മണിക്കൂറുകൾക്കുള്ളിൽ അള്ളാഹ് നിങ്ങളാ കാര്യവും സാധിപ്പിച്ചു തരും. അപ്പോൾ ഇൻഷാ അള്ളാഹ് ഈ കാര്യം നിങ്ങൾ, ഞാൻ പറയുന്നത് നിങ്ങൾ ക്ഷമയോട് കൂടിയിട്ട് കേട്ടിട്ട് അതിൻ്റെ ശേഷമായിട്ട് ഇതുപോലെ നിയ്യത്താക്കി ചെയ്യുക. അർഹമായിട്ടുള്ള പ്രതിഫലം റബ്ബേ ഇവർക്ക് ഓരോരുത്തർക്കും ഈ ദിക്ർ നിയ്യത്താക്കി ചെല്ലുന്നവർക്ക് അതിൻ്റെ ആ ഒരു മഹത്വം, അതിൻ്റെ ഒരു എന്താ പറയുക, ഒരു പെട്ടെന്ന് അതിനുള്ള ഉത്തരം നീ കാണിച്ചു കൊടുക്ക് റഹ്മാനെ. അപ്പോൾ ഇൻഷാ അള്ളാഹ് നമ്മൾ ഓരോരുത്തരും നിങ്ങളെല്ലാവരും നോമ്പെടുത്തിരിക്കുന്നവരായിരിക്കും അല്ലേ? അപ്പോൾ ഖുർആനൊക്കെ പാരായണം ചെയ്യുക, കുളിയും നമ്മുടെ എല്ലാ പരിപാടികളും വേഗം കഴിച്ചിട്ട് വീട്ടിലെ ജോലികളൊക്കെ ഒന്ന് കഴിഞ്ഞിട്ട് ഇബാദത്തിലായിട്ട് അള്ളാഹുവിനോട് നോമ്പുകാരിയായിട്ട് ദുആ ചെയ്യുക. ദുആക്ക് ഉത്തരം കിട്ടും. അതുപോലെ തന്നെ നമ്മളിപ്പോൾ വീട്ടിലെല്ലാം നോമ്പ് തുറക്കുന്ന സമയത്ത് ചിലപ്പോൾ എല്ലാവരും ഒരുമിച്ചൊക്കെ ആയിരിക്കും അല്ലേ? നമ്മളെ ചിലപ്പോൾ ഉമ്മൻ്റെ അടുത്തായിരിക്കും, അല്ലെങ്കിൽ കല്യാണം കഴിച്ച ഭർത്താവിൻ്റെ വീട്ടിലായിരിക്കും. അങ്ങനെ പലരും പല വിധത്തിലായിരിക്കും. അപ്പോൾ നമ്മൾ 2-3 പെണ്ണുങ്ങൾ സ്ത്രീകൾ ഒരുമിച്ചിരുന്നാൽ എന്താണ് അവസ്ഥ? ഓരോരുത്തരുടെ ഓരോ കാര്യം അങ്ങോട്ടും ഇങ്ങോട്ടും ചർച്ച ചെയ്യും. അങ്ങനെ ഒരിക്കലും നോമ്പ് നോറ്റിട്ട് നിങ്ങൾ ചെയ്യരുത്. വെറുതെ പട്ടിണി കിടന്നിട്ട് ഒരു കാര്യം ഉണ്ടാവില്ല. നോമ്പ് നോറ്റാൽ വെള്ളം കുടിക്കാൻ പറ്റില്ല, ഭക്ഷണം കഴിക്കാൻ പറ്റില്ല. അത് മാത്രമല്ല, ഓരോരുത്തരുടെ കുറ്റം പറച്ചിൽ അല്ലെങ്കിൽ ആ കുറ്റം പറയുന്നത് കേട്ടിരിക്കുക, അതൊന്നും ചെയ്യാൻ പാടില്ല. ഓരോരുത്തരുടെ കാര്യങ്ങൾ ചർച്ച ചെയ്യുക. നമ്മൾ 2-3 പെണ്ണുങ്ങൾ കൂടിയാലുള്ള അവസ്ഥ അതാണ് അല്ലേ? അവരുടെ കാര്യം ഇങ്ങനെയാണ്, അവരിങ്ങനെയാണ്, അവരങ്ങനെയാണ്, ഇവരിങ്ങനെയാണ്, ആ ഒരു സംസാരമാണ് സംസാരിക്കാനുണ്ടാകുക. അപ്പോൾ അതൊക്കെ നമ്മുടെ നാവിനെ ഒന്ന് ഇന്ന് നിയന്ത്രിക്കുക. വെറുതെ പട്ടിണി കിടന്നിട്ട് കാര്യമില്ല, നോമ്പ് അള്ളാഹ് സ്വീകരിക്കില്ല.
അതുപോലെ തന്നെ ഇന്നൊക്കെ ഭക്ഷണമൊക്കെ ഒന്ന് ഉഷാറായിട്ടൊക്കെ ഒന്ന് ഉണ്ടാക്കുക. ബറാത്ത് നോമ്പല്ലേ, നമ്മുടെ കയ്യിലുള്ള പൈസക്കനുസരിച്ചിട്ടുള്ള ഒരു ഭക്ഷണമൊക്കെ നോമ്പ് തുറക്കുന്ന സമയത്തായിട്ട് റാഹത്തിലായിട്ട് ഉണ്ടാക്കിയൊക്കെ നോമ്പ് തുറക്കുക. എല്ലാവർക്കും എല്ലാ കാര്യങ്ങളും അള്ളാഹു റാഹത്തിലാക്കി കൊടുക്കട്ടെ. മനസ്സമാധാനമുള്ള ജീവിതം അതല്ലേ നമുക്കെല്ലാവർക്കും വേണ്ടതില്ലേ. നമുക്കൊരുപാട് പണമൊന്നും ആർക്കും ആഗ്രഹമുണ്ടാവില്ല. എല്ലാവരുടെ മനസ്സിലും ഇതായിരിക്കും ഉണ്ടാവുക. ഒരുപാട് പണമോ സമ്പത്തോ ഒന്നും വേണ്ട റബ്ബേ, ഉള്ള ജീവിതം ഒരു സമാധാനമുള്ളൊരു ജീവിതമാക്കി തരാനായിരിക്കും എല്ലാവരുടെയും മനസ്സിലുണ്ടാവുക അല്ലേ. കടങ്ങളൊന്നുമില്ലാതെ, ആർക്കും പണമൊന്നും കൊടുക്കാനില്ലാതെ, ബാങ്കിലൊന്നും ലോണില്ലാതെ, പണ്ടമൊന്നും പണയം വെച്ചതില്ലാതെ അതൊക്കെ എടുത്തു കൊടുത്ത് റാഹത്തായിട്ട് ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെട്ട് അള്ളാഹുവിലേക്ക് ഇബാദത്ത് ചെയ്ത് ജീവിക്കുക. അതിനുള്ള ഒരു വഴി അള്ളാഹു നമുക്കെല്ലാവർക്കും നൽകട്ടെ. നമ്മുടെ ഓരോരുത്തരുടെയും മനസ്സിലുള്ള വിഷമങ്ങളൊക്കെ അള്ളാഹു തീർത്ത് സമാധാനവും സന്തോഷവുമുള്ള ജീവിതം നമുക്കെല്ലാവർക്കും അള്ളാഹ് നൽകി അനുഗ്രഹിക്കട്ടെ. അപ്പോൾ ഈ എനിക്കും വേണ്ടിയിട്ട് നിങ്ങളൊക്കെ ദുആ, നിങ്ങൾ നോമ്പുകാരിയായിരിക്കുന്ന സമയത്ത് ളുഹറിൻ്റെ ശേഷം ദുആ ചെയ്യുന്ന സമയത്ത് എന്നെ നിങ്ങൾ ദുആയിൽ ഉൾപ്പെടുത്തണം. അതുപോലെ തന്നെ അസറിന് ദുആ ചെയ്യുക, അതുപോലെ തന്നെ മഗ്‌രിബിന് ദുആ ചെയ്യുക, ഇശാക്ക് ദുആ ചെയ്യുക. അപ്പോൾ ആ ഒരു ദുആയിലൊക്കെ എന്നെ നിങ്ങൾ ദുആയിൽ ഉൾപ്പെടുത്തണം. ഞാൻ അതുപോലെ തന്നെ എൻ്റെ ഒരു ഉമ്മമാരായ എൻ്റെ അനിയത്തിമാരായ നിങ്ങളെ ഓരോ ഫർള് നമസ്കാരത്തിൻ്റെ ശേഷവും ഞാൻ നിങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് ദുആ ചെയ്യാറുണ്ട്. നിങ്ങളെല്ലാവരുടെയും പേരെടുത്ത് പറയാനൊന്നും എനിക്കറിയില്ല. ഞാൻ പറയാറുണ്ട്, എന്നോട് ഒരുപാട് പേര് ദുആ ചെയ്യാൻ ഏൽപ്പിച്ചവരുണ്ട് റബ്ബേ, അവരൊക്കെ മനസ്സിലുള്ള എന്ത് പ്രയാസമാണുള്ളത് എന്ന് നിനക്കറിയാലോ, അതെല്ലാം റാഹത്തിലാക്കി കൊടുക്കുക, അവർ വിചാരിക്കുന്ന രീതിയിലാക്കി കൊടുക്കുക എന്ന് അള്ളാഹുവിനോട് ഞാൻ ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യാറുണ്ട്. അള്ളാഹു നമ്മുടെയൊക്കെ ദുആ സ്വീകരിക്കട്ടെ. അപ്പോൾ ഇൻഷാ അള്ളാഹ് ഇന്നും നിങ്ങൾ അള്ളാഹുവിലേക്ക് നമ്മുടെ സങ്കടങ്ങളൊക്കെ തീരാൻ വേണ്ടിയിട്ട് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുക. മുത്തുറസൂലിൻ്റെ പേരിലായിട്ട് ളുഹർ നമസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷമായിട്ട് യാസീനൊക്കെ ഓതുക. യാസീൻ ഓതിയിട്ട് കുറച്ച് സ്വലാത്തൊക്കെ ചെല്ലുക. അസ്തഗ്ഫിറുല്ലാഹിൽ അലീം എന്ന് ധാരാളമായിട്ട് ചെല്ലുക. അപ്പോൾ ഇൻഷാ അള്ളാഹ് നിങ്ങളോടെല്ലാവരോടും എനിക്കൊരു കാര്യം പറയാനുണ്ട്. എൻ്റെ ഉപ്പാൻ്റെ ജ്യേഷ്ഠൻ മരണപ്പെട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തുക. അവരുടെ ഖബർ വിശാലമാക്കി കൊടുക്കാനും അവരിൽ നിന്ന് വന്നു പോയ തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പുറത്ത് മാപ്പാക്കി കൊടുക്കാനൊക്കെ നിങ്ങൾ പ്രത്യേകമായിട്ട് ദുആ ചെയ്യണം കേട്ടോ. എല്ലാവരോടും ഞാൻ ദുആ വസിയത്തോടെ നിങ്ങളോടൊക്കെ ഏൽപ്പിക്കുകയാണ്. ആരും തന്നെ മറന്നു പോകരുത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.